നാൽപ്പത്തിനാലാമത് കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിന് നടന തിളക്കം. ഹൈസ്കൂളിലെ നവിത വി ഷിബുവിന് കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം ലഭിച്ചു.
നാൽപ്പത്തിനാലാമത് കട്ടപ്പന ഉപജില്ലാ മത്സരത്തിൽ തീപാറുന്ന പ്രകടനവുമായാണ് മത്സരാർത്ഥികൾ കാണികളെ അമ്പരപ്പിക്കുന്നത്. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ ആതിഥേയരായ സെന്റ് ജോർജ് ഹൈസ്കൂളിലെ നവിത വി ഷിബു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
എന്റെ പേര് നവിത വി ഷിബു. ഞാൻ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ മത്സരിച്ചത് ആ, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഹൈസ്കൂൾ വിഭാഗം. ആ, മൂന്നിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. എന്റെ ഗുരുനാഥൻ അരുൺ രാമചന്ദ്രൻ, ആ, മുദ്ര നാട്യഗൃഹം ഡാൻസ് ക്ലാസ്. ഞാൻ നാല് വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ജില്ലയിൽ വരെ പോയി സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
യു പി വിഭാഗത്തിലും സെന്റ് ജോർജ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി മീനാക്ഷി കൈലാസ് ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായി.
എന്റെ പേര് മീനാക്ഷി കൈലാസ്. ഞാൻ സെന്റ് ജോർജ് എച്ച് എസ് കട്ടപ്പനയിലാണ് പഠിക്കുന്നത്. ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഞാൻ ഈ കലോത്സവത്തിന് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയിലാണ് മത്സരിച്ചത്. ഭരതനാട്യം ഫസ്റ്റ്, കുച്ചിപ്പുടി സെക്കൻഡ്. മോഹിനിയാട്ടത്തിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അരുൺ രാമചന്ദ്രന്റെ കീഴിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. കഴിഞ്ഞ കൊല്ലങ്ങളിലും ഞാൻ സബ് സബ് ജില്ലയിൽ പോയിട്ടുള്ളതാണ്.
നരിയൻപാറ എം എം എച്ച് എസ് എസിലെ അനന്തലക്ഷ്മി എച്ച് എസ് വിഭാഗത്തിൽ നേടിയത് അഞ്ച് ഒന്നാം സ്ഥാനങ്ങളാണ്. അക്ഷരശ്ലോകം മലയാളം, സംസ്കൃതം എന്നിവയിൽ ഒന്നാം സ്ഥാനം, സംസ്കൃതം പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം, ചമ്പു പ്രഭാഷണം, സംസ്കൃത നാടകം എന്നിവയിലും ഒന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ രണ്ടു വർഷമായി സംസ്ഥാന മത്സരത്തിൽ എ ഗ്രേഡ് നേടുകയാണ് ഈ പ്രതിഭ.
എന്റെ പേര് അനന്തലക്ഷ്മി എസ്. ഞാൻ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഏഴ് മ- ഏഴ് ഐറ്റത്തിനാണ് പങ്കെടുത്തത്. അതിനകത്ത് അഞ്ചെണ്ണത്തിന് ഫസ്റ്റ് ഉണ്ട്, രണ്ടെണ്ണത്തിന്റെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ പങ്കെടുത്ത ഇനങ്ങള് അക്ഷരശ്ലോകം ജനറല്, പിന്നെ അക്ഷരശ്ലോകം സംസ്കൃതം, പദ്യം ചൊല്ലൽ സംസ്കൃതം, ചമ്പു പ്രഭാഷണം, നാടകം എന്നീ ഇനങ്ങളിലാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. രണ്ടിനങ്ങൾ ആ, പ്രസംഗം മലയാളവും ഉപന്യാസം മലയാളത്തിന്റെ റിസൾട്ട് വന്നിട്ടില്ല. കൊറോണ കഴിഞ്ഞപ്പോൾ മുതലുള്ള നാല് വർഷങ്ങളിലായിട്ട് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ സംസ്ഥാന കലോത്സവത്തിൽ നാലിനങ്ങളിൽ വെച്ച് പങ്കെടുക്കുകയും മൂന്നിനങ്ങൾക്ക് എ ഗ്രേഡ് വെച്ച് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
മേരികുളം എസ് എം യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻഡ്രിയ റിച്ചി കഥാപ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മാതാവിന്റെ ശിക്ഷണത്തിലാണ് ഈ പ്രതിഭ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്.
എന്റെ പേര് ആൻഡ്രിയ റെജി. ഞാൻ S M U P S മേരികുളത്ത് പഠിക്കുന്നു. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആം, ഞാനിവിടെ അവതരിപ്പിച്ചത് കഥാപ്രസംഗമാണ്. എനിക്ക് അതിൽ ആ, ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് എന്റെ പിന്നണി. ആ, ഇത് അഡോൺ, ആ, പിന്നെ ഹാർമോണിയാണ് വായിച്ചത്. ഇത് എമിൽ സിമ്പൽ. ഇത് അതുൽ. ഇത് ആ, തബലയാണ് വായിച്ചത്. ഇത് ലിയോൺ ജിപ്സി. ആ, എന്നെ ഇത് ഈ കഥാപ്രസംഗം പഠിപ്പിച്ചത് അമ്മയാണ്.
ഉപജില്ലാ മത്സരത്തിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഭാ തിളക്കമാണ് ഉണ്ടായിരിക്കുന്നത്.